സന്തോഷത്തിന്റെ പടിവാതിൽക്കൽ പതിയിരുന്നത് മരണം. ഗൃഹപ്രവേശനത്തിന്റെ സന്തോഷം കാത്തിരുന്ന കുടുംബത്തെ തേടിയെത്തിയത് പൊന്നുമകളുടെ മരണവാർത്ത. മൈസൂരുവിലുണ്ടായ വാഹനാപകടത്തിൽ മുണ്ടേരി സ്വദേശിയായ നാലു വയസ്സുകാരി മരിച്ച വാർത്തയാണ് നാടിനൊന്നാകെ വേദനയാകുന്നത്. Mayyil I T M college chairman സിദ്ദിഖിന്റെയും സബീനയുടെയും മകൾ ഐസ മറിയമാണ് മരിച്ചത്. ഇന്നലെ രാത്രി ബംഗളൂരുവിനും മൈസൂരുവിനുമിടയിൽ രാമനഗരിയിലാണ് അപകടം നടന്നത്. ഇവരുടെ ഗൃഹപ്രവേശനവുമായി ബന്ധപ്പെട്ട് കുടുംബസമേതം രണ്ട് കാറുകളിലായി ബംഗളൂരുവിൽ വീട്ടുപകരണങ്ങൾ വാങ്ങാൻ പോയി മടങ്ങുന്നതിനിടയിലാണ് അപകടം. കാർ ഓടിച്ചിരുന്നയാളെ പരിക്കുകളോടെ ബംഗളൂരു മണിപ്പാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മുഹമ്മദ് റിയാൻ, ഫാത്തിമത്ത് ഷഹസ് എന്നിവരാണ് ഐസയുടെ സഹോദരങ്ങൾ. ഏറെ സന്തോഷത്തിന് ഗൃഹപ്രവേശനം നടത്താനിരുന്ന കുടുംബത്തിലേക്ക് ഇടുത്തി പോലെയാണ് ഐസയുടെ മരണവാർത്ത എത്തിയത്. തന്റെ പൊന്നുമകൾ ഇനി തങ്ങളുടെ പുതിയ വീട്ടിലേക്ക് കയറാനില്ലല്ലോ എന്ന നൊമ്പരമാണ് ഇനി ഈ അച്ഛനും അമ്മയ്ക്കും ജീവിതകാലം മുഴുവൻ ഉണ്ടാവുക. തങ്ങളുടെ പൊന്നുമോൾക്കായി കരുതിയിരുന്ന പുതിയ വീട്, അവൾക്കായി ഒരുക്കിയിരുന്ന കിടപ്പുമുറി, അതെല്ലാം ഇനി അവർക്ക് ഒരു ചുട്ടുപൊള്ളുന്ന വേദനയായി തന്നെ മാറും. അവളുടെ ചിത്രങ്ങൾ കൊണ്ട് മുറികളാകെ അലങ്കരിച്ചിരുന്നു. എന്നാൽ അത് അവൾ ഇല്ലാതെയാണ് തങ്ങൾ ഈ വീട്ടിലേക്ക് കയറാൻ പോകുന്നതെന്ന് ആ അച്ഛനും അമ്മയും ഒന്നും അറിഞ്ഞിരുന്നില്ല. സഹോദരങ്ങളും ഏറെ വേദനയിലാണ്. ഒന്നും അറിയാതെ അവർ പൊട്ടിക്കരയുകയാണ്. ഇനി തങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിയെ കാണാൻ ആകില്ല എന്ന് പോലും വിശ്വസിക്കാൻ അവർക്ക് കഴിയുന്നില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.